അപ്പോൾ ദേ മച്ചാന്മാരെ, നമ്മൾ പറഞ്ഞതുപോലെ ദേ ആഞ്ഞിൽ ചക്കയായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോർട്ട് കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ ദേ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നേരത്തേക്ക് ഇത് ഒത്തിരി കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ ആഞ്ഞിൽ മരം എന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റ് ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം ഇപ്പോൾ അധികം നമ്മുടെ നാട്ടിൽ അങ്ങനെ വലുതായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇത് എനിക്ക് കുറച്ച് ചക്ക കിട്ടിയതുകൊണ്ടാണ് ഞാനതിൻ്റെ ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണും, പക്ഷേ ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി മാത്രമാണ്. അതായത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇതൊരു കുഞ്ഞു ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കാട്ടിയും നല്ല സൈസുള്ള ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെ ചക്ക എന്നൊക്കെ പറയും കേട്ടോ, ഇതിൻ്റെ ആഞ്ഞിൽ ചക്ക എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചക്ക ചക്ക എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നല്ല കഴിക്കാൻ ടേസ്റ്റുമാണ്. പിന്നെ ഇതിൽ രണ്ട് ഐറ്റമുണ്ട്. അതായത് നമ്മൾ റംബൂട്ടാൻ പോലെയാണ് കേട്ടോ, വരിക്കയുണ്ട്, കൂഴയുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല ഒരു മാർക്കറ്റിംഗ് വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ് രൂപ പോകും. ഒരു കിലോയ്ക്ക് മുന്നൂറ്റി സംതിങ് രൂപ അടുപ്പിച്ച് വരെ പോകും. അതായത് ഇത് കൂടുതലും കച്ചവടം നടക്കുന്നത് തമിഴ്നാട്ടിലാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ അധികം അങ്ങനെ കച്ചവടം ഇല്ലെങ്കിലും തമിഴ്നാട്ടിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, അവിടെ ഈ സീസൺ സമയത്ത് റോഡ് സൈഡിൽ കൊണ്ടിട്ട് നല്ല കച്ചവടം നടത്തുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ മച്ചന്മാരെ, ഇത് ഞാനിനി ഇതിൽ പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷമാണ് എനിക്ക് കുറച്ച് അയണിച്ചക്ക അതേപോലെ ആഞ്ഞിൽച്ചക്ക കിട്ടിയത്. അപ്പോൾ കിട്ടിയപ്പോൾ അതെന്തായാലും നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമെന്ന് കരുതി, അങ്ങനെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം കയ്യിലെടുത്ത് കാണിച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഇത് വരിക്കായതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ചക്ക നിൽക്കുന്ന മരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും നമുക്കത് കയറി പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അധികം ആരും പറിക്കത്തില്ല. അപ്പോൾ മച്ചാൻ വരെ, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.